അപ്പോൾ ഇന്നെന്താ പരിപാടി എന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ മെഷീനിൽ തുണിയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ അടുക്കളയ്ക്ക് എത്തിയത്. എന്നിട്ട് പിന്നെന്താ പറയുക, ചോറിനുള്ള വെള്ളം വെച്ച് ഒരു ഗ്ലാസ് ചായ ഉണ്ടാക്കി കുടിച്ച് അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. ആ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കറി എന്താ വെച്ചാൽ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മത്തൻ എടുത്ത് വെച്ചപ്പോഴാണ് ഈ കവർ കണ്ടത്. അപ്പോൾ കുറച്ച് നേരം അയിമ പണിയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ മത്തനെ കരിഞ്ഞ് ഞാൻ ഇതിന് മുമ്പ് വീഡിയോയിൽ ഇട്ടിരിക്കണം കേട്ടോ. കടുക് പൊട്ടിച്ചിട്ട് മത്തനിടുക. അത് കഴിഞ്ഞിട്ട് രണ്ട് മത്തൻ്റെ ഇലയും കൂടെ ഇട്ടിട്ട് നമ്മളെ പറമ്പിലുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് മത്തൻ്റെ ഇല ഇട്ടിട്ട് അങ്ങനെ വെച്ചാൽ നല്ല രസം ഉണ്ടാവും കേട്ടോ, മത്തനും മത്തൻ്റെ ഇലയും കൂടെ വെച്ചാൽ. എന്നിട്ട് ലേശം തേങ്ങ, ജീരകം, ഉള്ളി, പച്ചമുളകും കൂടെ ഒന്ന് ഒതുക്കിയിട്ടിട്ട് നമ്മളെ കറി റെഡിയായി, ഉപ്പേരി റെഡിയായി. പിന്നെ മീൻ മീൻ വറ്റിച്ചതാണ്. പിന്നെ അതും ഞാൻ കുറേ പ്രാവശ്യം വീഡിയോയിൽ ഇട്ടായിരുന്നു കേട്ടോ. അതെങ്ങനെയാണെന്ന് വെച്ചാൽ മീൻ ചട്ടിക്കിടുക, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചിടുക, പിന്നെ ഇപ്പം എന്താ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, ആവശ്യത്തിന് പുളി തക്കാളിയൊക്കെ ഇട്ടിട്ട് നല്ല വറ്റിച്ചെടുക്കുക. അപ്പോൾ അതും റെഡിയായി. പിന്നെ പരിപ്പ് കറിയും വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ദോശ ഉണ്ടാക്കി അരച്ച് വെച്ചിരുന്നു. അപ്പോൾ ആ ദോശ ഉണ്ടാക്കി. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. പിന്നെ അടിക്കലും തുടക്കലും കഴുകലൊക്കെ അങ്ങനെ ഉണ്ടല്ലോ. അപ്പോൾ കുറേശ്ശൊക്കെ വീഡിയോ എടുത്തിക്കണം കേട്ടോ.
വീട്ടിൽ പറ്റ കുറഞ്ഞിട്ട് പിന്നെ കൂടിക്കുന്നു.
കൂടിയോ?
കുറേശ്ശെ മാസം പോലെ.
ഇപ്പൊ അന്നത്തിനോട് കൂടിക്കണേ.
പണ്ടത്തെ അല്ല, പണ്ടത്തെ വെയിറ്റല്ല, പിന്നെ ഞാൻ പറ്റ കുറഞ്ഞില്ല. ഇതൊക്കെ ലേശം കൊടുക്കും. ദോശ എന്താ?
അപ്പോൾ ഇതാ പോണവരൊക്കെ പറഞ്ഞയച്ചിട്ട് ഫുള്ള് ഒന്ന് ക്ലീൻ ചെയ്യണം. ഈ അടുക്കള വല്ലാണ്ട് പരക്കൂല. എന്താണെന്ന് വെച്ചാൽ ഇത് ടേബിളുമ്മ മാത്രം നമ്മൾ ഫുഡ് കഴിക്കണ ആ ഒരു ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കിയൊന്നും അങ്ങനെ ഇതാവില്ല. മറ്റേ അടുക്കള കണ്ടാൽ നമ്മൾ തല ഇറങ്ങി പോകും കേട്ടോ. ഇതാ ഇതേ കാര്യം കോലം. എൻ്റെ പണിയൊക്കെ കഴിയുമ്പോൾ ഇതേ കാര്യം കോലം. എൻ്റെ ഫുഡിൻ്റെ പരിപാടിയൊക്കെ കഴിയുമ്പോൾ കേട്ടോ. ഇനി ഇത് മൊത്തം ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ അടുപ്പൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഞാൻ കത്തിക്കുള്ളൂ, എപ്പോഴും കത്തിക്കലൊന്നുമില്ല. വല്ലപ്പോഴൊക്കെ നമുക്ക് അടുപ്പ് കത്തിക്കാനൊരു പൂതി ഉണ്ടാവുമല്ലോ, അപ്പോൾ അടുപ്പ് കത്തിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് തേച്ച് കഴുകിയിട്ട് വൃത്തിയാക്കാം നമുക്ക്. ഇനി ഇതൊക്കെ കഴിഞ്ഞ് രണ്ട് പാ രണ്ട് പാത്രമല്ല, ഒരു ലോഡ് പാത്രമുണ്ട്. അതൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം തുണിയെടുത്ത് ഉണക്കാനിടണം. ഉണങ്ങി ഉണങ്ങിയ തുണിയെടുത്ത് മടക്കി വെക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മളെ പണികൾ. പിന്നെ അടിക്കലും തുടക്കലൊക്കെ ഉണ്ട്, അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, കുറേശ്ശൊക്കെ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ ഒരു ദിവസത്തെ പണി. പിന്നെ വൈകുന്നേരം പണിയൊന്നും ഉണ്ടാവില്ല കേട്ടോ, കറികളൊക്കെ ഉണ്ടാവും. ചപ്പാത്തി മാത്രമേ രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കിയാൽ മതി, വേറെ പണികളൊന്നും ഉണ്ടാക്കൂ ഉണ്ടാവൂല.
അപ്പോൾ നമ്മൾ പാത്രം കഴുകലും അടിച്ചു വാരലും തുടക്കലും ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാ പണിയും കഴിഞ്ഞ് ചില ദിവസമൊക്കെ നേരത്തെ കഴിയും. ചില ദിവസം അതിന് വേണ്ടി എല്ലാവരും പോയതിന് ശേഷം ഒരു മൊബൈൽ ഏറ്റിരിക്കൽ അന്നത്തെ ദിവസം കട്ട പോവുകയാണ്. വൈകുന്നേരം എന്തായാലും രണ്ട് രണ്ടര മൂന്ന് മണിയൊക്കെ ആവും പണി കഴിയണമെങ്കിൽ കേട്ടോ. പിന്നെ മൊബൈൽ നമ്മൾ തൊട്ടിയില്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കഴിയും. പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി മൊബൈൽ എടുത്തതല്ല, അല്ലെങ്കിൽ പിന്നെ മിക്ക ദിവസങ്ങളും ഞാൻ എടുക്കലില്ല, എൻ്റെ പണി കഴിഞ്ഞിട്ട് എടുക്കില്ല. അപ്പോൾ അത് തുണികളൊക്കെ മടക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ പണിയൊക്കെ കഴിഞ്ഞതും ഒരു ചന്ദനത്തിരി കത്തിച്ചേക്കൂട്ടാ. ഇങ്ങനെ ആർക്കെങ്കിലും ശീലമില്ലെങ്കിൽ സ്മെല്ല് ഇഷ്ടപ്പെടണവരാണെങ്കിൽ ചിലവർക്കിത് മണം വരുമ്പോൾ തലവേദന എടുക്കും. അങ്ങനെ കുഴപ്പമൊന്നുമില്ലാത്തവർ എല്ലാ പണി കഴിഞ്ഞതിന് ശേഷം വീട്ടിലൊന്ന് കത്തിച്ച് വെച്ച് നോക്കി നല്ല സ്മെല്ലായിരിക്കും.